മത്തായിയുടെ ഭാര്യയില്ലേ?
ഉണ്ട് സർ.
ഒന്ന് വിളിക്കണം.
നിങ്ങളുടെ ഭർത്താവിന്റെ മരണത്തെക്കുറിച്ച് ചില വിവരങ്ങൾ അറിയാനാണ് ഞങ്ങൾ വന്നത്. മത്തായി ലോക്കപ്പ് മർദ്ദനം മൂലമാണ് മരിച്ചതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ടെൽമി, എന്താണെന്നും പറയാത്തത്? മത്തായിയെ കസ്റ്റഡിയിലെടുത്ത ശേഷം ഞങ്ങൾ ദേഹോപദ്രവം ഒന്നും ചെയ്തിട്ടില്ല. രാത്രി ഏകദേശം 11 മണിയോടെ ഞാനാണ് അയാളെ ലോക്കപ്പിൽ നിന്ന് പറഞ്ഞു വിട്ടത്. അവിടുന്ന് മത്തായി നേരെ ഇങ്ങോട്ടല്ലേ വന്നത്?
അതെ,
മത്തായി വരുമ്പോ അയാളുടെ ട്വിൻ ബ്രദർ ഫാദർ ജെയിംസ് കൂടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
അവർ തമ്മിൽ കണ്ടിരുന്നോ? എന്താണ് അവർ സംസാരിച്ചത്?
അവർ തമ്മിൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു? I mean, father James മത്തായിക്ക് അമേരിക്കയിൽ നിന്ന് പണം അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പോ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് സംസാരിച്ച് അവർ തമ്മിൽ തെറ്റിയല്ലേ?
പറയൂ, അതിനുശേഷം എന്താ ഉണ്ടായത്? കമോൺ, നിങ്ങൾക്കറിയാം. നിങ്ങൾ എന്തൊക്കെ മറയ്ക്കുന്നുണ്ട്. എല്ലാ എവിഡൻസുകളായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. എന്താണെന്ന് രാത്രി സംഭവിച്ചത്? Tell me.
അച്ഛനോ? അച്ഛൻ അമേരിക്കയിൽ നിന്ന് വരുന്ന കാര്യം ആരും ഒന്നും പറഞ്ഞില്ലല്ലോ.
ആരെയും അറിയിക്കണമെന്ന് തോന്നിയില്ല.
അച്ഛനോ? ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എന്നതാച്ചോ ഒരു വിവരം പോലും അറിയിക്കാതെ?
ആ, അങ്ങനെ വരേണ്ടി വന്നു. മത്തായില്ലേ ഇവിടെ?
ചെറിയൊരു പോലീസ് കേസുണ്ട്, അതിന്റെ ആവശ്യത്തിന് വേണ്ടി പോയിരിക്കുക.
അപ്പോ കാര്യങ്ങളൊക്കെ പോലീസ് സ്റ്റേഷൻ വരെ എത്തി അല്ലേ? നാട്ടുകാരുടെ ഇടയിൽ പേരുണ്ടാക്കാനായി പള്ളി കമ്മിറ്റി പ്രസിഡന്റ് ആയതുകൊണ്ടോ അനാഥാലയം നടത്തിയതുകൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല. മനസ്സും പ്രവൃത്തിയും നന്നായിരിക്കണം. അവന്റെ ഇവിടുത്തെ സാമൂഹ്യ സേവനത്തിന്റെ കഥകളൊക്കെ തന്നെ അറിയുന്നുണ്ട്. അവനിതെന്തു ഭാവിച്ചാ? മോളിക്കുട്ടിക്കെങ്കിലും അവനെ ഒന്ന് പറഞ്ഞു മനസ്സിലായിക്കൂടെ?
ഞാൻ എന്ത് പറയാനാച്ചോ, അനിയന്റെ സ്വഭാവം അച്ഛൻ അറിയാവുന്നല്ലേ. സ്റ്റേഷനിലെ കാര്യമൊക്കെ എന്തായി? ആ, ജെയിംസ് അച്ഛൻ വന്നിട്ടുണ്ട്. അരമനയിലേക്ക് പോവാൻ റെഡിയായി നിൽക്കുക, മുകളിലുണ്ട്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിക്കട്ടച്ചോ. അച്ഛനെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിന് മുമ്പ് ഇവിടെ എത്തണമെന്ന് തോന്നി. എന്താ നിന്റെ ഉദ്ദേശം? നിന്റെ ഈ പോക്കെങ്ങോട്ടാ? നിനക്ക് ദൂർത്തടിച്ച് ജീവിക്കാനല്ല വിദേശത്തുള്ള എൻ്റെ സുഹൃത്തുക്കൾ ബിസിനസ് തുടങ്ങാൻ പണം തന്നത്. ഇത്രയും കാലമായിട്ട് 10 പൈസ പ്രോഫിറ്റ് കൊടുത്തില്ല എന്നുള്ളത് പോട്ടെ, ബാലൻസ് ഷീറ്റെങ്കിലും നിനക്കൊന്ന് അയച്ചു കൊടുക്കാമായിരുന്നില്ലേ? ബാലൻസ് ഷീറ്റ് അയച്ചിരുന്ന എന്നാത്തിനാ? അവർക്ക് വേണ്ടതേ പ്രോഫിറ്റാ അല്ലേ? അങ്ങനെ വല്ലതും ഉണ്ടായിട്ട് വേണ്ടേ അയച്ചു തരാൻ? ഇത്രയും നാൾ ഫിനാൻസ് നടത്തിയിട്ട് പ്രോഫിറ്റ് ഒന്നും ഇല്ലെന്നാണോ നീ പറഞ്ഞു വരുന്നത്? ആ, അങ്ങനെ കാര്യങ്ങൾ ചോദിക്ക്. ആ, എങ്ങനെ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതെന്ന് എനിക്കും കർത്താവിന് മാത്രമേ അറിയൂ. ആ, പുറത്ത് കിടക്കുന്ന പൈസ ഒന്ന് പിരിഞ്ഞു കിട്ടിയാ ഒന്ന് പിടിച്ചു നിൽക്കായിരുന്നു. അതെങ്ങനെയാ? ഒന്ന് മസൂലിട്ട് കാണിച്ച് വാങ്ങാന്ന് വിചാരിച്ചാൽ അത് നടക്കില്ലല്ലോ. ഒരു വികാരിയുടെ കൂടെ പുറപ്പായി പോയില്ലേ? ഓഹോ, അപ്പൊ നിനക്കാ വിചാരം സംസാരത്തിലെങ്കിലും ഉണ്ട്. എടാ, ഒരു സ്ഥാപനം നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാൻ ഒരു ഗുണ്ടായസത്തിന്റെ ആവശ്യമില്ല. നല്ലൊരു മനസ്സും കർത്താവിന്റെ സഹായവും മാത്രം മതി. നീ ഒരു കാര്യം ചെയ്യ, ഈ ബിസിനസ്സിൽ നിനക്ക് പ്രോഫിറ്റ് ഇല്ലെങ്കിൽ ഇതങ്ങ് നിർത്തിയേക്ക്. ഒരു പട്ടക്കാരനും സഹോദരനും കൂടി വിദേശ മലയാളികളെ ചീറ്റ് ചെയ്തു എന്ന് പറയാൻ ഇടവന്നാൽ അവരോട് സമാധാനം പറയേണ്ടത് ഞാനാ. നിന്റെ പേരിൽ ലീഗൽ ആക്ഷൻ എടുക്കാൻ വരെ അവർ തീരുമാനിച്ചിരിക്കുക. അയ്യോ എന്റെ പൊന്നച്ചോ, വെറുതെ വരട്ടാതെ. ലീഗലായിട്ട് അവരെന്നാ പുളുത്താനാ? ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. അല്ല, ഉള്ള കാര്യം നേരെ ചോദിക്കാമല്ലോ. അവരെ ഇവരെന്തൊക്കെ വെറുതെ വഴിമാറി പറയാതെ അച്ഛൻ ഈ ബിസിനസ്സിൽ എന്നാ വേണ്ടെച്ചാ പറ. എടാ, നന്നേ ചെറുപ്പത്തിലെ പൗരോഹിത്യം സ്വീകരിച്ച് എല്ലാ സുഖങ്ങളും ഉപേക്ഷിച്ചാ ഞാൻ. നിന്റെ നെറുകേടിന് കൂട്ടു നിൽക്കേണ്ടി വന്നാൽ അന്നീ ഞാൻ ഇല്ലാതാകുന്നതിന് തുല്യമാ. എനിക്കിപ്പോ ഈ നിമിഷം ഫൈനാൻസ് കമ്പനിയുടെ അക്കൗണ്ട്സ് കാണണം. എവിടെയാ അത്? അതൊന്നും ഇവിടെ ഇല്ല. അല്ലാതെ അച്ഛൻ ഒന്നും കാണുകയും വേണ്ട. കാണാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. എന്നെ വിടെ, എന്നെ വിടെ. നീ എന്താ?
അപ്പോ ഫാദർ ജെയിംസിന്റെ കൊലപാതകം മത്തായിക്ക് രക്ഷപ്പെടാനുള്ള ഒരു പഴുതുകൂടി നൽകി അല്ലേ? ഫാദറുമായുള്ള രൂപസാദൃശ്യം അയാൾ മുതലെടുത്തു. ഡെഡ് ബോഡിക്ക് സ്വന്തം വേഷപ്പകർച്ച നൽകി മരിച്ചത് മത്തായിയാണെന്ന് മോളിക്കുട്ടി ഒഴികെ മറ്റെല്ലാവരും അയാൾ സമർത്ഥമായി വിശ്വസിപ്പിച്ചു. ശരിയല്ലേ?
അതെ,
മത്തായി ഇപ്പൊ എവിടുണ്ട്?
അരമനയിലേക്ക് പോയേക്കുവാ.
സഭയുടെ തിരുവസ്ത്രമണിഞ്ഞ് ഫാദർ ജെയിംസ് ആയിട്ട് അല്ലേ? അരമനയിൽ ആരെ കാണാൻ വേണ്ടിയാണ് അയാൾ പോയിരിക്കുന്നത്?
അതറിയില്ല, ഉച്ചയ്ക്കുള്ള ഫ്ലൈറ്റില് ഓസ്ട്രേലിയക്ക് പോകുമെന്ന് പറഞ്ഞു.
ഫാദർ ജെയിംസ് ഇപ്പോൾ എങ്ങോട്ടാ പോയത്?
ഓസ്ട്രേലിയക്കെന്നാ പറഞ്ഞത്.
Thanks.
ശരി.
വികസനത്തിന്റെ പാതയിൽ പുതിയൊരധ്യായം കൂടി എഴുതി ചേർത്ത് അക്ഷരനഗരിയെ പുളകമണിയിച്ച് സംസ്ഥാന ടൂറിസം വാരാഘോഷം ഇതാ സമാഗമമായി. തിരുനക്കര മൈതാനിയിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ബഹുമാന്യനായ ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan അധ്യക്ഷത വഹിക്കുന്നതും ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ CKP ഉദ്ഘാടനം നിർവഹിക്കുന്നതുമാണ്. ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ PC George തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത് സംസാരിക്കുന്നു. ഈ മഹാസമ്മേളനം ഒരു വൻ വിജയമാക്കുവാൻ എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ചരിത്രങ്ങൾ ഉറങ്ങുന്ന തിരുനക്കര മൈതാനിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
സർ, കുറെ നേരമായി ഒരു വണ്ടി നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്.
ഒന്ന് വേഗം വിടറോ.
അതയാളാ SP Devdas. അയാൾ പുറകെ തന്നെയുണ്ട്. ഒന്ന് വേഗം വിടറോ, വേഗം.
ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. അധ്യക്ഷ പ്രസംഗത്തിനായി ബഹുമാന്യനായ ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan അവർകളെ ആദരവോടുകൂടി ക്ഷണിക്കുന്നു.
ഒന്ന് വേഗം വിടറോ.
ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ CKP, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ PC George, ഈ ടൂറിസം വാരാഘോഷ കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ TN Prathapan, പ്രിയപ്പെട്ട ഡിസ്ട്രിക്ട് കളക്ടർ, വേദിയിലെ മറ്റ് ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെയധികം സന്തോഷത്തോടെ ഏറെ അഭിമാനത്തോടെ ഈ ടൂറിസം വാരാഘോഷമേളയിൽ നാമെല്ലാം ഒത്തുചേരുകയാണ്.
അയാൾ പുറകെ തന്നെയുണ്ട്. ഒന്ന് വേഗം വിടറോ, വേഗം ചവിട്ടി വിടറോ.
അക്ഷരവും ടൂറിസവും പകർന്നു നൽകിയ അന്താരാഷ്ട്ര പ്രശസ്തിയുടെ നടുവിൽ നിൽക്കുന്ന നാം ആതിഥേയ സംസ്കാരത്തിലും ഇന്ന് മുന്നിട്ട് നിൽക്കുന്നു. ഈ മേഖല അതിൻ്റെ അനന്ത സാധ്യതകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കുതിച്ചുപായുന്ന പൊതുസാഹചര്യം വളരുകയാണ്. ബ്ലേഡ് മാഫിയ പോലുള്ള സാമൂഹ്യവിരുദ്ധ ശക്തികൾ നമ്മുടെ നാടിനെ അസമാധാനത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് പലപ്പോഴും എത്തിക്കാറുണ്ട്. എന്നാൽ ഇത്തരം സാമൂഹ്യവിരുദ്ധ ശക്തികൾക്കെതിരെ നമ്മുടെ സർക്കാർ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭരണപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടാവുന്ന സൃഷ്ടിപരമായ വിമർശനങ്ങളും ക്രിയാത്മക നിർദ്ദേശങ്ങളും ഒരിക്കലും വിസ്മരിക്കാനാവില്ല. നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ കപടതയുടെ കടന്നൽക്കൂടുമായി കടന്നുവരുന്ന സാമൂഹ്യവിരുദ്ധ ശക്തികൾക്കെതിരെ പ്രത്യയശാസ്ത്രത്തിന്റെ വ്യത്യസ്തതകൾക്കും കൊടിയുടെ നിറങ്ങൾക്കുമപ്പുറം യോജിച്ചു നിന്നുകൊണ്ട് അത്തരം ശക്തികളെ ചെറുത്ത് പരാജയപ്പെടുത്താനും വികസനത്തിന്റെ വൻ മുന്നേറ്റങ്ങൾക്ക് വഴിയൊരുക്കുവാൻ നമുക്കാകെ യോജിച്ചു നിന്നുകൊണ്ട് മുന്നേറുവാനും കഴിയുക വഴി ഈ ഗവൺമെന്റ് വികസന രംഗത്ത് എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടി നീക്കിക്കൊണ്ട് വിജയത്തിന്റെ പാതയിലേക്ക് കുതിക്കുകയാണ്.
സാമൂഹ്യനീതിയും സമഗ്ര വികസനവും ഉറപ്പാക്കി ഐശ്വര്യസമ്പൂർണമായൊരു കേരളം കെട്ടിപ്പടുക്കാനുള്ള ഇന്നത്തെ ഗവൺമെന്റിന്റെ പരിശ്രമങ്ങൾക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് വിനയപൂർവ്വമായി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. സംസ്ഥാന ടൂറിസം വാരാഘോഷം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ PC George, ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ ശ്രീ ദേവനാരായണ സ്വാമി, മറ്റ് വിശിഷ്ട വ്യക്തികൾ.
നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? എന്താണ്? എന്താ എന്താ
എന്താണോ താനീ കാണിക്കുന്നേ?
എന്താണോ ഇത്? അരമനയെന്ന് തിരുമേനിമാര് തിരുവസ്ത്രം ഇട്ടോണ്ട് റോഡിൽ ഇറങ്ങി സമരത്തിലാ. ഭരണക്കാർക്കും പ്രതിപക്ഷക്കാർക്കും ഇരിക്കാൻ മേല. അപ്പോഴാ പട്ടാപ്പകൽ ഒരു വൈദികന്റെ മുതുകത്തോട് താൻ കുതിര കയറുന്നത്. എന്താ താനീ കാണിക്കുന്നത്?
ഇവൻ വൈദികനൊന്നുമല്ല സാർ.
എന്തൊരു പുകിലാണിത്! ഇവൻ ചത്തുപോയി എന്നും പറഞ്ഞ് സെമിത്തേരി പോയി ശവമടക്കം കൂടി അനുശോചനം രേഖപ്പെടുത്തി ഞാൻ പിരിഞ്ഞതാണല്ലോ. പിന്നെ ഇവൻ ഏറ്റു വന്നോ?
അത്താഴ പട്ടിണിക്കാരൻ ചാക്കോ മിസ്ത്രിയുടെ ഒരു പിടി മണ്ണിനു വേണ്ടി ഇവൻ നടത്തിയത് 4 കൊലപാതകങ്ങൾ. അത് മറയ്ക്കാൻ ഇയാൾ തന്ത്രപൂർവ്വം ഒരുക്കിയ കെണിയിൽ പോലീസ് സർജൻ ഡോക്ടർ രാമചന്ദ്രന്റെ മർഡർ. ഒടുവിൽ വെട്ടിപ്പിടിച്ചെടുത്ത സാമ്രാജ്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ തന്നെ വളർത്തു വലുതാക്കിയ സ്വന്തം സഹോദരൻ ഫാദർ ജെയിംസിനെ കൂടി അതിക്രൂരമായി കൊലപ്പെടുത്തിയ പള്ളി പ്രമാണി ഇടമറ്റം മത്തായി.
പരിശുദ്ധമായ തിരുവസ്ത്രം ഇട്ടുകൊണ്ടാണോ തന്റെ വേഷം കെട്ട്? അഴിക്കടോ.
ഞാൻ
വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ ശാന്തരാകൂ. Arrest him.
നടക്കടാ അങ്ങോട്ട്.
Congratulations mister Devadas. നല്ല ഭരണകൂടമുള്ളത് കൊണ്ട് മാത്രം നാട് നന്നാവണമെന്നില്ല. ഭരണം നടത്തുന്നത് ഭരണാധികാരികളാണെങ്കിലും അത് ജനങ്ങളിലെത്തുന്നത് ഉദ്യോഗസ്ഥരിൽ കൂടിയാണ്. നമ്മുടെ നാടിനെക്കുറിച്ച് മഹാരഥന്മാർ കണ്ട സ്വപ്നം സഫലമാകണമെങ്കിൽ ദേവദാസ് അടിയോടിയെ പോലെയുള്ള സമർത്ഥരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇനിയും ഉണ്ടാകണം. എങ്കിലേ നമ്മുടെ നാടിനെ ചെകുത്താന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ കഴിയൂ. It is not devil's country, it's God's own country.